നിങ്ങൾ ഈ ബാരിക്കാടിനെ കുറിച്ചിട്ട് കേട്ടിനാ? അധികാരം അങ്ങനെ കേട്ടിട്ടുണ്ടാവില്ല, എനിക്കറിയും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത് ബാരിക്കാട് എന്ന ഒരു ഗ്രാമത്തിനെ കുറിച്ചിട്ട്, അവിടുത്തെ പ്രത്യേകതകളും അവിടുത്തെ കൾച്ചറും കാര്യങ്ങളൊക്കെയാണ്. അതിന് മുമ്പായിട്ട് വേറൊരു കാര്യം ഞാൻ പറയാം. അതായത് Kasaragod ന്റെ ഹൃദയഭാഗം ആണ് നമ്മളെ BC road. BC road എല്ലാവർക്കും അറിയാമല്ലോ. BC റോഡിലാണ് കളക്ടറേറ്റ്, കോടതി, അതുപോലെ തന്നെ തൻബീൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂള്, പിന്നെ ചിന്മയ വിദ്യാലയം ഉള്ളത്. അപ്പോൾ ഞാനിപ്പോൾ BC റോഡിൽ തൻബീൽ ഇസ്ലാം സ്കൂളിൻ്റെ അടുത്തുള്ളത്. അപ്പോൾ ഈ BC road എന്നുള്ള വേർഡിൻ്റെ ഫുൾ ഫോം തന്നെ ബാരിക്കാട് ക്രോസ് റോഡ് എന്നാണ്. അപ്പോൾ ആ ബാരിക്കാടിനെ കുറിച്ചിട്ട് അധികം ആർക്കും അങ്ങനെ അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ആ ബാരിക്കാടിനെ കുറിച്ചിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാമല്ലേ? ഓക്കെ. അപ്പോൾ ഞാൻ ഏകദേശം ബാരിക്കാട് എത്തിയിട്ടുണ്ട്. ബാരിക്കാടിൻ്റെ എൻട്രൻസിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഒരു പുഴയുണ്ട്, ചെറിയൊരു പാലെല്ലാം ഉണ്ട്. അപ്പോൾ ഇത് മധുവാഹിനി പുഴ, ബാരിക്കാടിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലാൻഡ് മാർക്കാണ് മധുവാഹിനി പുഴ. സാധാരണ നമ്മൾ ചെറുപ്പത്തിലെല്ലാം ഇവിടെ കുളിക്കാനെല്ലാം വന്നുകൊണ്ടായിന്. ഈ മധുവാഹിനി പുഴ എന്ന് പറഞ്ഞെങ്കിൽ കാനത്തൂർ നിന്നാണ് ഈ പുഴേൻ്റെ ഉത്ഭവം. കാനത്തൂർന്ന് ഉത്ഭവിച്ചിട്ട് ഏകദേശം മൊഗ്രാൽ പുത്തൂരിലാണ് ഇത് അറബിക്കടലിലേക്ക് ചേരുന്നത്. ഇപ്പോൾ വേനൽക്കാലത്ത് അങ്ങനെ വെള്ളം ഉണ്ടാക്കില്ല, ഇതിൽ കുറവാണ്. മൊഗ്രാൽ പുത്തൂർ ഭാഗത്തൊക്കെ നല്ല വെള്ളമുണ്ട്, പക്ഷേ ഇവിടെയൊക്കെ വെള്ളം വറ്റിയ ഒരവസ്ഥ നമുക്കിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇത് ഏകദേശം 34 കിലോമീറ്റർ ഉണ്ട്. കാനത്തൂർ മുതൽ മൊഗ്രാൽ പുത്തൂർ വരെ ഈ പുഴ 34 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഈ പുഴയെ കുറിച്ചിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോയിൽ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഇത് ബാരിക്കാടിൻ്റെ പ്രധാനമായിട്ട് നാലോളം ലാൻഡ് മാർക്ക് ഉണ്ട്. അതിൽപ്പെട്ട ഒരു ലാൻഡ് മാർക്കാണ് ഈ മധുവാഹിനി പുഴ. മുമ്പ് ഇതിൻ്റെ ചെറിയ പാലമുണ്ടായി, ഇപ്പോൾ മാത്രം എന്താക്കിന് പൊളിച്ചിട്ട് എല്ലാം വലുതാക്കിന്. ചെറിയ പാലമുണ്ടാകുമ്പോൾ വെള്ളം മഴക്കാലത്ത് വെള്ളം പാലത്തിൻ്റെ മുകളിൽ പോയിക്കൊണ്ടേ. ഇപ്പോൾ വലുതാക്കിയതുകൊണ്ട് ആ ഒരു ഇതെല്ലാം മതിയായി. വെള്ളം അങ്ങനെ പാലത്തിൻ്റെ മുകളിൽ പോകുന്നാൽ ഇപ്പോൾ മതിയായി. അന്ന് നല്ല രസമായിരുന്നു ആ സമയത്ത്. വേറൊരു കാര്യമുണ്ട്. അതായത് നമ്മൾ കുറച്ച് കാലം മുമ്പ് വാർത്തയിലെല്ലാം ഭയങ്കരമായിട്ട് കേട്ടുണ്ടായ ഒരു സംഭവമാണ് ഗെയിൽ വാതക പൈപ്പ് ലൈൻ. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഏകദേശം മംഗലാപുരം മുതൽ എറണാകുളത്തേക്കാണെന്ന് തോന്നുന്നു ആ പൈപ്പ് ലൈൻ പോകുന്നത്. അപ്പോൾ ആ പൈപ്പ് ലൈന് ഈ മധുവാഹിനി പുഴയുടെ കരയിലൂടെയാണ്, അതായത് ബാരിക്കാട് വഴിയായിട്ടാണ് പാസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പം എൻ്റെ ബാക്കിലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും കുറേ പൈപ്പെല്ലാം, വലിയ വലിയ പൈപ്പെല്ലാം കൂട്ടിയിട്ടുണ്ട്. JCB ഹിറ്റാച്ചിയൊക്കെ വന്നിട്ട് ഇവിടെ നിന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പൈപ്പ് ലൈൻ ഏകദേശം ഈ ഭാഗത്ത് കുറേ ദിവസമായി ഇവർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് എറണാകുളത്തേക്കാണ് പോകുന്നത്, മംഗലാപുരത്ത് നിന്ന് എറണാകുളത്തേക്കാണ് തോന്നുന്നു. കറക്റ്റ് അതിൻ്റെ അറിയാലോ എന്ത് അവസ്ഥ എന്നുള്ളത് കറക്റ്റ് അറിയാലോ.
അപ്പോൾ ആടുന്ന് വന്നിട്ട് നമ്മളെ ബാരിക്കാടിന്റെ ഗ്രൗണ്ടിലേക്ക് എത്തി. നമ്മ ഫുട്ബോൾ കളിക്കുന്നുള്ള BARIKKAD മധുവാഹിനി പുഴേന്റെ ഒരു 40 മീറ്റർ ഇപ്പുറത്തായിട്ടാണ് കല ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഗ്രൗണ്ട് ഉള്ളത്. ഇപ്പോൾ ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ വീഡിയോക്കൊരു ക്ലാരിറ്റി കുറവുണ്ട്, എന്നാലും കുഴപ്പമില്ല. അതാ വൈകുന്നേര സമയത്ത് ഫുട്ബോളാണ് ഇവിടെ സാധാരണ കളിക്കാറ്. ഏകദേശം എല്ലാവരും കളിക്കുന്നുണ്ട്, എന്റെ പുറകിലായിട്ട് കാണാൻ പറ്റും. ഇവിടുത്തെ യുവാക്കളുടെ പ്രധാനപ്പെട്ട എന്റർടൈൻമെൻറ്റ് പ്ലേസാണ് Kala arts and sports club Barikkad. നമുക്കതിനകത്തൊക്കെ ഒന്ന് ചെറുതായിട്ട് കാണാം. ഗ്രാമത്തിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു ലാൻഡ്മാർക്കാണ് ശ്രീ വിഷ്ണുമൂർത്തി ദേവസ്ഥാനം. അതിനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് കൂടുതലായിട്ട് പറഞ്ഞു. ഇതാണ് BARIKKAD ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രം. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ 2 വർഷത്തിലൊരിക്കൽ ഒറ്റക്കോല മഹോത്സവം നടക്കാറുണ്ട്. അതുപോലെ തന്നെ വർഷത്തിലൊരിക്കൽ വർഷാവധി ഉത്സവം നടക്കുന്നുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് വിഷ്ണുമൂർത്തിയുടെ കോലം ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇവിടെ 2 കുടീരങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരെണ്ണത്തിൽ കന്നഡയിൽ എഴുതി വെച്ചിട്ടുണ്ട് ശ്രീ ശിവസാന്നിധ്യ. അതുപോലെ തന്നെ രണ്ടാമത്തെ കുടീരത്തിൽ ശ്രീ ശാസ്താവ് എന്നാണ് എഴുതിയിരിക്കുന്നത്. BARIKKAD ശ്രീ മഹാവിഷ്ണുമൂർത്തി ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തായിട്ട് ഒഴുകുന്ന ഒരു കനാലാണിത്. അപ്പോൾ ഈ നാട്ടിലെ ഏകദേശം എല്ലാ കൃഷിയിടങ്ങളിലേക്കും വെള്ളം എടുക്കുന്നത് ഈ കനാലിൽ നിന്നാണ്. പക്ഷേ ഇപ്പോൾ ഒരു മാർച്ച് ഏപ്രിൽ ആകുമ്പോഴേക്കും കനാൽ മൊത്തം വറ്റി വെള്ളമൊന്നും ഉണ്ടാവാറില്ല. ജനുവരി ഫെബ്രുവരി വരെയാണ്, മഴക്കാലം മുതൽ ജനുവരി ഫെബ്രുവരി വരെയാണ് ഇവിടെ വെള്ളം കൂടുതലായിട്ടും കാണപ്പെടുന്നത്. പണ്ട് കാലത്ത് BARIKKAD ബെല്ലം, അതായത് BARIKKAD ശർക്കര വളരെ ഫേമസ് ആയിരുന്നു. പക്ഷേ ഇന്ന് ഇവിടെ കരിമ്പ് കൃഷിയൊന്നും ഇല്ലാത്തതുകൊണ്ട് BARIKKAD ശർക്കര തീരെ ഇല്ലാണ്ടായി. പക്ഷേ ഇപ്പോൾ പയറ്, അതുപോലെ തന്നെ നെൽകൃഷി, വെള്ളരിക്ക, പിന്നെ മത്തങ്ങ, അങ്ങനെ ഒരുപാട് കൃഷികൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്.
മുളകാണ്, മുളക് കൃഷി. ആ ദാ മത്തങ്ങ. കാസർഗോഡ് ഇതിന് ചരങ്ങാന്നാ പറയാം. കാണാൻ പറ്റും. ഈ നിലത്ത് ഉണങ്ങിക്കിടക്കുന്ന സാധനം Kasaragod മുത്തങ്ങ എന്ന് പറയും. പല പേരുകളാണ്. ഒരുപാട് അസുഖങ്ങൾക്ക് മരുന്നാണെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. എല്ലാം ഇക്കടെ നമ്മുടെ നാട്ടിലെല്ലാവരും കാണിച്ചു. ആ ഉള്ള യൂട്യൂബിലെല്ലാം ഇട്ട് കാണിച്ചു നാട്. അതിമനോഹരമായ പടവലങ്ങ പാടം ഇത് കാണാൻ പറ്റും. പല തരത്തിലുള്ള പടവലങ്ങ. നൈസ് വൺ, അടിപൊളി പടവലങ്ങ. ഇത് കിഴങ്ങ് വള്ളികളാണ് കേട്ടോ. അതായത് മധുരക്കിഴങ്ങിൻ്റെ വള്ളികളാണ് കളർഫുള്ളായിട്ട് കാണപ്പെടുന്നത്. അങ്ങനെ ഒട്ടുമിക്ക എല്ലാ കൃഷികളും വിളവെടുക്കുന്ന സ്ഥലമാണ് BARIKKAD. അതുപോലെ തന്നെ വാഴ, വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക. ബാരിക്കാട്ടെ പ്രധാനപ്പെട്ട മറ്റൊരു ലാൻഡ് മാർക്കാണ് ബദർ ജുമാ മസ്ജിദ്. BARIKKAD റോഡിൻ്റെ അരികെ തന്നെയാണ്. എങ്ങനെയുണ്ട്?
ഈ ബാരിക്കാട് ഗ്രാമത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Kasaragod സിറ്റിയിൽ നിന്നും വെറും 5 കിലോമീറ്റർ മാത്രമേ ദൂരെയുള്ളൂ ഇങ്ങോട്ടേക്ക്. അതുപോലെ തന്നെ Kasaragod കളക്ട്രേറ്റിന്റെ അടുത്തുനിന്ന് വെറും 2 കിലോമീറ്റർ മാത്രമേ ദൂരെയുള്ളൂ. അപ്പോൾ സിറ്റിയിൽ താമസിക്കുന്നവർക്ക് ഗ്രാമത്തിന്റെ തനിമ ആസ്വദിക്കാൻ വേണ്ടി പറ്റിയ ഒരു സ്ഥലമാണ് ബാരിക്കാട്. കാരണം ഇവിടുന്ന് എല്ലാ സൗകര്യങ്ങളും, സിറ്റിയുടെ എല്ലാ സൗകര്യങ്ങളും ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്രാമത്തിന്റെ ഒരു തനിമയും കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ശുദ്ധവായു, അതുപോലെ തന്നെ നല്ല പരിസ്ഥിതി എല്ലാം ഇവിടെ ലഭിക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുന്നൊരു ഗ്രാമമാണ് ബാരിക്കാട്. ഞാൻ എല്ലാവർക്കും നിങ്ങൾക്കറിയാം, എന്റെ ആദ്യത്തെ വീഡിയോയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് നെഗറ്റീവ്സ് ഇതിൽ വന്നിട്ടുണ്ട്. കാരണം സംസാരിക്കുന്ന സ്ലാങ് ആയിരിക്കാം, അതുപോലെ തന്നെ ഞാൻ വീഡിയോ എടുത്ത ഒരു എഡിറ്റിംഗ് ആയിരിക്കാം, എല്ലാത്തിലും ഒരുപാട് മിസ്റ്റേക്സ് വന്നിട്ടുണ്ട്. പക്ഷേ എല്ലാവരും ഇതൊരു പോരായ്മയായി കാണാതെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. ഞാൻ വീണ്ടും വീണ്ടും ഓരോ പുതിയ പുതിയ നാടുകളെ കുറിച്ചിട്ടും അവിടുത്തെ പ്രത്യേകതകളെ കുറിച്ചിട്ടും നിങ്ങൾക്ക് അറിയിക്കുന്നതായിരിക്കും. കാരണം എനിക്ക് ഈ ചാനലിന്റെ ഉദ്ദേശം തന്നെ കേരളയിലെയും കർണാടകയിലെയും ഓരോ സ്ഥലങ്ങളും അവിടുത്തെ പ്രത്യേകതകളും നിങ്ങൾക്ക് അറിയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പുതിയ പുതിയ സ്ഥലങ്ങളുടെ വിശേഷങ്ങൾക്ക് വേണ്ടിയിട്ട് എന്റെ ചാനൽ എല്ലാവരും ഫോളോ ചെയ്യുക, നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. Anyway, all the best and thank you.